ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കാൻബറയിലെ വിശേഷമല്ല, wagawaga യിലെ വിശേഷമാണ് കേട്ടോ. ഇത് wagawaga യിലെ ഹോസ്പിറ്റലാണ്, അവിടുത്തെ പബ്ലിക് ഹോസ്പിറ്റൽ. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഫ്രണ്ട്സ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവരെ പിള്ളേർ holidays ഇന് വിസിറ്റ് ചെയ്യാൻ പോയതാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും പിള്ളേരെയൊക്കെ കൂട്ടി ഒരു chocolate factory കാണാൻ പോയി. ജൂനീസ് chocolate factory എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറത്തെ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ chocolate factory ഒത്തിരി വലിയ chocolate factory ഒന്നുമല്ല, ഒരു ചെറിയ chocolate ഫാക്ടറിയായിരുന്നു. എന്നിട്ട് ഉള്ളിൽ നമുക്ക് കയറി കുറച്ച് chocolate ഉണ്ടാക്കുന്നതും അവിടെ ഒരു സെഷനുണ്ട് പിള്ളേർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കാനുള്ളൊരു സെഷൻ. പിന്നെ അതിനോട് ചേർന്ന് ഒരു ഒരു കോഫി ഒന്നല്ല രണ്ട് മൂന്ന് കോഫി ഹൗസും റെസ്റ്റോറൻറ്റും ഒക്കെയുണ്ട്. നമുക്കവിടെ നിന്ന് ഫുഡും എന്തൊക്കെ വാങ്ങിച്ച് കഴിക്കാം. പിന്നെ അതിനകത്തിങ്ങനെ ഉണ്ടോ വൈറ്റ് chocolate, ഡാർക്ക് chocolate ഒക്കെ ഉണ്ടാക്കി പല പല സെഷൻ തിരിച്ച് ഓരോ പാറ്റേണൊക്കെ തിരിച്ച് വെച്ചേക്കുന്നതൊക്കെ കാണാൻ പറ്റും. പിള്ളേർ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ അവിടെ ഓരോ പ്ലേറ്റ് നമ്മൾ പേ ചെയ്ത് വാങ്ങിക്കണം. എന്നിട്ട് അവിടെ നമ്മൾ പിള്ളേരുടെ പേര് എഴുതണം അതിൽ. അപ്പോൾ ഓരോരുത്തർ, നമ്മൾ ആറ് പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേരിൽ ഓരോരുത്തരുടെയും പ്ലേറ്റിൻ്റെ മേലിൽ പേരൊക്കെ എഴുതിയിട്ട് നമ്മൾ ആ chocolate ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അവിടെ നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് അവിടെ എന്നാ ഇവരെ പിള്ളേരെ കൊണ്ട് chocolate ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് പോയി നോക്കിയാലോ എങ്ങനെയുണ്ട് അവിടെയെന്ന്. വാ. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു തലയിൽ നെറ്റൊക്കെ തരും, ക്യാപ്പ് വെക്കാൻ, മുടിയൊക്കെ വീഴാണ്ടിരിക്കാൻ വേണ്ടി. എല്ലാവരും ക്യാപ്പൊക്കെ വെച്ച് റെഡിയായി നിൽക്കുവാണ്. ഇത് കണ്ടോ, ഒരു പ്ലേറ്റും ഒരു കവറിനകത്തിട്ടാണ് തരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരെയും വരി വരിയായിട്ട് ഇവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ chocolate ഉണ്ടാക്കാൻ വേണ്ടി. എന്നിട്ട് കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടെ ദേ അകത്തേക്ക് കയറുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരിയാണ് നമ്മളെ അതിന് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ആദ്യം കണ്ടപ്പോഴേ chocolate ഒഴുകുന്നൊരു ടാപ്പുണ്ട്, അങ്ങോട്ടേക്ക് അവന്മാർ ഓടിപ്പോയി. അപ്പോൾ അവിടെയല്ല ഇങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് അവരെ ഇങ്ങോട്ടേക്ക് മാറ്റി. എന്നിട്ട് ഓരോരുത്തരുടെയും പ്ലേറ്റ് നേരെ വെച്ചിട്ട് ഇങ്ങനെ വൈറ്റ് chocolate, മീഡിയം ഡാർക്ക്, പിന്നെ ഡാർക്ക് chocolate. അപ്പം ഈ മൂന്ന് ടൈപ്പിൽ chocolate ഇങ്ങനെ പൈപ്പിൽ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഏതൊക്കെയാണ് അവനവൻ്റെ ഫ്രണ്ട് ഫ്ലേവർ ഏതാണെന്ന് ചോദിച്ചിട്ട് അവർ കപ്പിനകത്ത് chocolate ഇങ്ങനെ പിടിച്ചിട്ട് അവർക്ക് കൊടുക്കും. ഒരു ക്വാണ്ടിറ്റി ഉണ്ട്, എല്ലാത്തിനും ഒരു പ്രത്യേക അളവുണ്ട്, എന്നിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ അതെടുത്തിട്ട് എന്താ മെഷർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ കപ്പ് കൊടുക്കും. അവർക്ക് അവനവൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യാം. ഇവരെല്ലാവരും ഇങ്ങനെ പ്ലേറ്റിലൊഴിച്ച് പിന്നെ അതിന് മുകളിൽ കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ഇട്ടിട്ടാണ് ഡിസൈൻ ചെയ്തത് കേട്ടോ.
ചിലതൊക്കെ ഇവന്മാർ പതുക്കെ പതുക്കെ ഒഴിച്ചപ്പോഴേക്കും ഈ കപ്പിനകത്ത് തന്നെ ഇരുന്ന് കട്ട പിടിച്ച് പോയി കേട്ടോ. ഇങ്ങനെ അതിൻ്റെ ചൂട് മാറിക്കഴിയുമ്പോൾ അത് കട്ടയായി പോകുമല്ലോ. ആ അപ്പോൾ അങ്ങനെ ചിലർക്ക് പറ്റി. അതുകൊണ്ട് ദേ പാപ്പൊക്കെ കൈ കൊണ്ട് അടിച്ചടിച്ചൊക്കെ വീഴിക്കാൻ നോക്കുവാണ്. പിന്നെ അവർ വേറെ കുറച്ചുകൂടെ chocolate കൊടുത്തു. എനിവേ അവന്മാർ എല്ലാവരും അവനവൻ്റെ പ്ലേറ്റൊക്കെ ഫില്ല് ചെയ്തു. എന്നിട്ട് സ്പ്രിങ്കിൾസ് ഒക്കെ ഓരോരുത്തർക്കും ഓരോ ഒരു ഒരു കണ്ടെയ്നറിനകത്ത് സ്പ്രിങ്കിൾസൊക്കെ ഇട്ട് ഡിസൈൻ ചെയ്തു. അപ്പോൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇവർക്കൊരു അവിടെ വെക്കണം. അതായത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ച് വരണമെന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് സെറ്റാകാനുള്ളൊരു സമയമുണ്ട്. അപ്പോൾ അവരത് നമ്മുടെ chocolate എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അതിനാണ് അവർ പേര് എഴുതുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് അത് സെറ്റായി കഴിയുമ്പോഴാണ് നമുക്ക് തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ മെൽറ്റായി പോകുമല്ലോ. അവർ അവർക്ക് ഇരിക്കപ്പുറത്തില്ല, എപ്പോഴാണ് കിട്ടുന്നത് എപ്പോഴാണ് കിട്ടുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എനിവേ പിള്ളേർക്ക് നല്ല ഫൺ ടൈമായിരുന്നു. ആരെങ്കിലും നമ്മുടെ പോകാൻ ആഗ്രഹിക്കുന്നവർ പിള്ളേരെയും കൊണ്ടൊക്കെ chocolate ഫാക്ടറി പോവുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ഫൺ ആക്ടിവിറ്റീസാണ് ഇത്. അപ്പം ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ പോയി അവിടുന്ന് എല്ലാവർക്കും ഓരോ chocolate ഫാക്ടറി അല്ലേ, ചോക്ലേറ്റിൻ്റെ പല പല ഫ്ലേവറിലുള്ള ഒരു മിൽക്ക് ഷേക്കൊക്കെ മേടിച്ച് എല്ലാവരും ചിയേഴ്സൊക്കെ പടിഞ്ഞ് കുടിച്ചു. ഭയങ്കര ഇഷ്ടപ്പെട്ട എല്ലാവർക്കും, നല്ല മധുരമായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ വാങ്ങിക്കാനുള്ള സമയമായി. അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി തിരിച്ചു പോയി. അവിടെ ചെന്നപ്പോഴേക്കും എല്ലാവരുടെയും സാധനങ്ങളും കൂടെ എടുത്ത് ഒരുമിച്ച് ആ പെണ്ണ് അല്ലുവിൻ്റെ കയ്യിലാണ് കൊടുത്തത് കേട്ടോ. അല്ലു അവിടുന്ന് പേര് വിളിച്ച് ഓരോരുത്തരുടെ പേര് വിളിച്ച് വിതരണമായിരുന്നു. എല്ലാവരും അവരുടെ അവനവൻ്റെ ചോക്ലേറ്റിൻ്റെ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഓരോരുത്തൻ്റെ കണ്ണും മൂക്കുമൊക്കെ വെച്ച് വായൊക്കെ വെച്ചിട്ടുള്ള പല പല ഷേപ്പിലാണ് അവർ ഓരോരുത്തരും ഉണ്ടാക്കിയത്. നോക്കിയേ എത്ര എക്സൈറ്റഡ് ആണെന്ന്. അപ്പം തന്നെ തിന്നാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. അല്ലു ഭയങ്കര ഡിസൈനൊക്കെ വെച്ചിട്ട് ആണ് ഉണ്ടാക്കിയത്. അവളിച്ചിരൂടെ അവൾ വൈറ്റും ഡാർക്കും പാപ്പു സ്മൈലി ഫേസൊക്കെ ഉണ്ടാക്കി. അവന്മാർ പല പല ഡിസൈൻ ഉണ്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നത് മാംഗോ ചട്നി. അത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി എനിക്ക്. പിന്നെ പലതരം ചോക്ലേറ്റിൻ്റെ തന്നെ പലതരം സിറപ്പുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് തിങ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു അവിടെ ഒരു ആൻറ്റിക് ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഈ ഷോക്കേസിൽ വെക്കാൻ പാകത്തിനുള്ള നല്ല വലിയ ക്ലോക്കുകൾ, പാത്രങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു നമ്മുടെ ഷെഫുമാരുടെ കൂട്ടത്തിൽ നിന്ന്. എന്നിട്ട് അവൻ്റെ ചോക്ലേറ്റും കൊണ്ട് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.